നീലാംബരി part 29. എല്ലാവരും വളരെ സന്തോഷത്തിൽ തന്നെയായിരുന്നു. ശ്രീദേവിക്ക് തൻ്റെ മകളുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ ഇനി തനിക്ക് ഒന്നും വേണ്ട, ഹരൻ്റെ കൂടെ അവളെ കെട്ടിച്ചു വിട്ടിരുന്നുവെങ്കിൽ പോലും അവളുടെ മുഖത്ത് ഇതേ സന്തോഷം കാണാൻ തനിക്ക് ചിലപ്പോൾ സാധിച്ചില്ല. തൻ്റെ ഒരു നിമിഷത്തെ എടുത്തുചാട്ടം, തൻ്റെ പിടിവാശി തൻ്റെ മകളുടെ ജീവിതം ഇല്ലാതാക്കുമായിരുന്നു. അവർ ഒരു നിമിഷം ഒന്നാലോചിച്ചു. പിന്നീട് തൻ്റെ അടുത്ത് നിന്ന ലക്ഷ്മിയെ ഒന്ന് നോക്കി. അവർ നിറപുഞ്ചിരിയോടെ തന്നെ രാധികയെ നോക്കി മറ്റുള്ളവരുടെ സംസാരം വീക്ഷിക്കുകയായിരുന്നു. ശ്രീജ മെല്ലെ അവർ നോക്കുന്ന ദിശയിലേക്ക് നോക്കി. മുത്തശ്ശൻ എല്ലാവരോടുമായി, ഇരുവർക്കും ഇഷ്ടമായ സ്ഥിതിക്ക് ഇനിയിപ്പം വിവാഹത്തിന് നല്ലൊരു തീയതി നോക്കി ഞാൻ എല്ലാവരെയും അറിയിക്കാം. അതുപോരെ? അരുണിൻ്റെ അമ്മാവനോടും അമ്മയോടുമായി അദ്ദേഹം അനുവാദത്തിനെന്ന രീതിയിൽ ചോദിച്ചു. അത് മതി, അച്ഛന് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ തന്നെ മതി, അരുണിൻ്റെ അമ്മയാണ് അഭിപ്രായം പറഞ്ഞത്. പിന്നെ അവിടെ നിന്നില്ല, എല്ലാവരും പോകാനായി ഇറങ്ങി. അരുണിൻ്റെ അമ്മ രാധികയുടെ അടുത്തേക്ക് വന്ന്, മോളെ കാത്ത് അമ്മ അവിടെയുണ്ട് കേട്ടോ, എത്രയും പെട്ടെന്ന് ഇവൻ്റെ കൈയും പിടിച്ച് അങ്ങ് വന്നേക്കണം, ഒരു സങ്കടവും വേണ്ട, പൊന്നു പോലെ ഈ അമ്മ നോക്കിക്കോളാം. അവളുടെ കവിളിൽ ഒന്ന് തഴുകി തലോടി അവർ പുറത്തേക്കിറങ്ങി. എല്ലാവരും ആ കാഴ്ച കണ്ടു. ആ നിഷ്കളങ്കമായ സ്നേഹത്തിന് മുമ്പിൽ രാധികയും ഉള്ളു തുറന്ന് ഒന്ന് സന്തോഷിച്ചു. തനിക്ക് ഇത്രയും നല്ലൊരു അമ്മയെ കിട്ടാൻ താൻ എന്ത് പുണ്യമാണ് ചെയ്തത്. അത് ആലോചിച്ചുകൊണ്ട് തന്നെ അവർ എല്ലാവരും പുറത്തേക്കിറങ്ങി. അരുണും അമ്മയും ഒരു കാറിലും അതിന് തൊട്ടു പിന്നിലെ കാറിൽ അമ്മാവനും കുടുംബവും കയറി. എല്ലാവരും അവിടെ നിന്നും പോയി. എന്നാൽ അമ്മാവൻ്റെയും കുടുംബത്തിൻ്റെ മനസ്സിൽ മറ്റൊന്നായിരുന്നു. അരുണ് ഇത്രയും വലിയൊരു കുടുംബത്തിൽ നിന്നും ഒരു ബന്ധം, അവൻ്റെ സ്റ്റാറ്റസ് തന്നെ മാറിപ്പോകും. കൂടാതെ അവൻ ഇപ്പോഴൊരു ജോലി കൂടി ഉള്ളതുകൊണ്ട് തൻ്റെ മക്കൾ ആരെങ്കിലും കൊണ്ട് അവനെ വിവാഹം കഴിപ്പിക്കണം എന്നായിരുന്നു അയാളുടെ മനസ്സിൽ. എന്നാൽ അരുണിന് കിട്ടിയ ബന്ധം അവിടെ ഹരനും ഹരിയെയും കൂടി കണ്ടപ്പോൾ എങ്ങനെയെങ്കിലും തൻ്റെ മക്കൾ ഒരാളെയെങ്കിലും കൊണ്ട് അയാളുടെ മകൾ ഒരാളെ വിവാഹം കഴിപ്പിച്ച് തൻ്റെ മകളെയും ആ കുടുംബത്തിലേക്ക് കയറ്റണം എന്ന് തന്നെയായി. അതൊരു അത്യാർത്തി തന്നെയായിരുന്നു. സമ്പത്ത് കൊണ്ടും സ്റ്റാറ്റസ് കൊണ്ടും എത്ര ഉയരത്തിൽ നിൽക്കുന്ന ആ കുടുംബത്തിൽ തനിക്കൊരു ബന്ധം കൂടിയാൽ അതിൽ വലിയൊരു കാര്യം തനിക്ക് ഇല്ല ഈ ജന്മത്ത്. തൻ്റെ ഫാമിലി ഇതുവരെയുള്ള കടബാധ്യതയിൽ നിന്നും എല്ലാം രക്ഷപ്പെടും. തൻ്റെ മകളെ കൊണ്ട് തന്നെ തൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ ബാധ്യതകളും മാറ്റാൻ അതുവഴി കഴിയും എന്നയാൾ മനസ്സിൽ കണക്ക് കൂട്ടാൻ തുടങ്ങി. എന്നാൽ പിൻസീറ്റിലിരിക്കുന്ന രണ്ട് പെൺകുട്ടികൾ ആരെ താൻ വിവാഹം കഴിക്കും എന്ന തീരുമാനത്തിൽ എങ്ങനെ അവരെ രണ്ടുപേരെ വളച്ച് തൻ്റെ കുപ്പിയിലാക്കും, എങ്ങനെ നീലുവിനെ അവിടെ നിന്ന് പുറത്താക്കും, എങ്ങനെയൊക്കെയുള്ള ചിന്തകളായിരുന്നു. അവരെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ ഹരനെയും ഹരിയെയും കണ്ടാൽ ആരായാലും ഒന്ന് നോക്കും. അതുകൂടാതെ പൂത്ത കാശും നല്ല financially settled well business family കൂടിയായാൽ ഏത് പെൺകുട്ടികളാണ് അവരുടെ ഫാമിലിയിൽ ചെന്ന് കയറാൻ ആഗ്രഹിക്കാത്ത? അതേ ആഗ്രഹം അവരുടെ മനസ്സിലും മുളപൊട്ടി. എന്നാൽ നീലുവിനെ നമ്മുടെ ഹരൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റാനൊരുങ്ങുന്ന ആ ഒരു അത്യാർത്തി അതിനി എവിടെ ചെന്ന് നിൽക്കുമെന്ന് നമുക്ക് പോലും അറിയില്ല. ഹരൻ്റെ സ്വരൂപം മിക്കവാറും ഇവളുമാർ കാണുമെന്ന് ഉറപ്പാണ്. എന്തായാലും അവളുമാർ വാങ്ങിച്ചു കൂട്ടാനുള്ള ഹരൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടട്ടെ. നമുക്കിനി നമ്മുടെ വീട്ടിലേക്ക് പോകാം. നീലു ഇനി എന്തൊക്കെ കോപ്രായങ്ങൾ അവിടെ കാട്ടിക്കൂട്ടുന്നതെന്നൊന്നറിയാമല്ലോ. അരുണിൻ്റെ കുടുംബം കയറിയ കാർ ആ കോമ്പൗണ്ട് വിട്ട് പുറത്തേക്ക് ഇറങ്ങി അതേ സെക്കൻഡിൽ തന്നെ നമ്മുടെ നീലു അകത്തേക്കൊരൊറ്റ ഓട്ടമായിരുന്നു. അവളുടെ വാലുകൾ ഇതെന്തപ്പ ഇങ്ങനെ വെടികൊണ്ട പന്നിയെപ്പോലെ അവൾ അകത്തേക്ക് ഓടുന്നത്? എല്ലാവരും അവളെ തന്നെ നോക്കി. അവളുടെ തൊട്ട് പിന്നാലെ വന്ന് വെച്ച് പിടിച്ചു. നേരെ അവർ ചെന്നതും ഹാളിലിരുന്ന് അരുണും കുടുംബത്തിനും കൊടുത്ത പലഹാരങ്ങളെല്ലാം വെട്ടി വിഴുങ്ങുന്ന നീലുവിനെ കണ്ടത്, നീ ഇതിനു വേണ്ടിയാണ് ഓടിയത്? പിന്നല്ലാതെ നീയൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് ഇതിനകത്തുനിന്ന് ഒരു ഇത്തിരി പോലും എനിക്ക് കിട്ടത്തില്ലെന്ന് എനിക്ക് നേരത്തെ അറിയാം. അതുകൊണ്ട് ഞാൻ നേരത്തെ അവിടെ നിന്ന് സ്ഥലം കാലിയാക്കിയതാ. ഓഹ് എൻ്റെ പെണ്ണെ, ഞങ്ങൾ വിചാരിച്ച് നിനക്ക് ബാത്റൂമിലെങ്ങാണ്ട് പോകണം, ഇനി അതവിടെ കുളവാക്കാതിരിക്കാൻ വേണ്ടി നീ ഓടിയതാണ്. എൻ്റെ ഓട്ടം കണ്ട അങ്ങനെ തോന്നുവോ? അവൾ ഒരു വളിച്ച ഇളി പാസ്സാക്കിക്കൊണ്ട് അവൾ അവരോടായി ചോദിച്ചു. ഏയ്, അത് പാർവതി ചേച്ചിയല്ലേ അങ്ങനെ ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ച മറ്റേതാ. ചേച്ചിയുടെ ഓട്ടം കണ്ടപ്പോൾ. അതുല്യ അവളോടായി പറഞ്ഞതും, അയ്യേ അതെന്തേ ചേച്ചി ചെയ്യാത്ത സംഭവം വല്ലതും ആണോ? അല്ലല്ലേ. അവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അകത്തേക്ക് നിച്ചുവും ഹരിയും ഹരനും അവരുടെ രണ്ട് ഫ്രണ്ട്സും കൂടി കയറി വരുന്നത്. അവിടുത്തെ കാഴ്ച കണ്ട് എല്ലാവരും ആ തലയ്ക്ക് കൈവച്ചു. എല്ലാവണ്ണവും അവിടെ ഇരുന്ന് എല്ലാം വെട്ടി വിഴുങ്ങി പരസ്പരം എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയാണ്. ആ ചിരി കണ്ടാൽ തന്നെ ഒറ്റ നോട്ടത്തിൽ ബാസന്തിയുടെ അനുജത്തിമാരാണെന്ന് ഒറ്റ പറച്ചിൽ പറയും. അത് കണ്ടോണ്ടാണ് അങ്ങോട്ട് വന്ന നിച്ചു, എല്ലാത്തിൻ്റെയും ഫോട്ടോ ഒരൊറ്റ ക്ലോസപ്പിൽ അങ്ങ് എടുത്താലെന്താടാ ഹരി, എടുത്ത് എവിടെ ഫ്രെയിം ചെയ്ത് വെക്കാനാ, വല്ല അംഗനവാടിയിലും ഫ്രെയിം ചെയ്ത് വെക്കണം. അതെന്തിനാപ്പാ അംഗനവാടിയിൽ? അതോ ആ പിള്ളേർ ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ ഈ ഫോട്ടോ കാട്ടി പറയാമല്ലോ, നിങ്ങൾ കഴിച്ചില്ലേ ഇതാ ഇവളുമാർ വന്ന് നിങ്ങളുടെ ആഹാരം എടുത്ത് തിന്നുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചെങ്കിലും ആ കുഞ്ഞുങ്ങൾക്കൊരു ഇത്തിരി ആഹാരം അവരുടെ വയറ്റിൽ ചെല്ലുമല്ലോ, ടീച്ചർമാർക്ക് ജോലിയും എളുപ്പമാകും. അഞ്ഞ വളിച്ച കോമഡി അടിക്കുക. ഇങ്ങനെ ചെളിവാരി എറിയാൻ നിശ്ചയമായിട്ടും മാത്രമേ ഈ ഒരു കഴിവുള്ളൂ. അത്രയും പറഞ്ഞിട്ട് നീലു അവരെ പുച്ഛിച്ച് അകത്തേക്ക് കയറിപ്പോയി. അവളുടെ വാലുകളും അതേപോലെ അവളുടെ പിന്നാലെ വെച്ച് പിടിച്ചു. തൊട്ട് പിന്നാലെ തന്നെ അതുല്യ ഉണ്ടായിരുന്നു. അതുല്യ നിച്ചുവിൻ്റെ മുന്നിൽ വന്ന് നിന്ന് അവനെ ഒന്ന് നോക്കി. ഇത്ര നന്നായി ചെളി വാരി എറിയാൻ പറ്റുന്ന ആളാണ് ഈ നിൽക്കുന്നതെന്ന് ആരും പറഞ്ഞില്ല, അറിഞ്ഞില്ല.
അവൾ ആ ഡയലോഗ് അടിച്ചുകൊണ്ട് അവൻ്റെ മുന്നിൽ നിന്ന് പോയി. ഈ കുരുപ്പിനെ ഉണ്ടല്ലോ വന്നിടം തൊട്ടെന്നെ ചൊറിയാൻ നിൽക്കും ഇവള്. നിച്ചു അവിടെ നിന്ന് കലിതുള്ളി. എന്താടാ നിച്ചു? ഹരൻ അവളുടെ അടുത്തേക്ക് വന്നു. ഇല്ല പോയ ലാസ്റ്റ് പോയ അതിനെ കണ്ടോ, വന്ന ആ നിമിഷം തൊട്ട് എന്നെ ചൊറിയാൻ തുടങ്ങിയത്. എനിക്കാണെങ്കിലുണ്ടോ കോലവാരി നിലത്തൂത്തുള്ള ദേഷ്യം തോന്നുന്നുണ്ട് ഇതിനെ കാണുമ്പോൾ. ഇതിനിപ്പോൾ ആരാ കെട്ടിയെടുത്ത് ഇങ്ങോട്ട്? എടാ അത് അവളുമാരിൽ ആരാണ്ടൊരു അനുജത്തിയാ. അല്ലെങ്കിൽ ഈ സൈസ് പറഞ്ഞാൽ ഇവളുമാരുടെ കൂട്ടത്തിൽ കൂടത്തില്ലല്ലോ. എന്തായാലും വന്നതും കൊള്ളാം നിന്നതും കൊള്ളാം എല്ലാം കൊള്ളാം. നിച്ചു അവിടെ നിന്ന് ദേഷ്യത്തിൽ ഇറങ്ങി പുറത്തേക്ക് പോയി. ഇവനിതിപ്പോൾ എന്താ പറ്റിയേ? ഹരൻ നിച്ചു പോകുന്ന വഴിയിലേക്ക് നോക്കി നിന്നുകൊണ്ട് ആരോടെന്നില്ലാതെ ചോദിച്ചു. നീലും ഗ്യാങ്ങും നേരെ ചെന്ന് രാധികയുടെ ബെഡിലാണ് സ്ഥാനമുറപ്പിച്ച്. എല്ലാവരുടെയും കയ്യിൽ ഓരോ പ്ലേറ്റ് സാധനങ്ങളുമുണ്ട്. എല്ലാം കൊണ്ടുവന്ന് രാധികയുടെ ബെഡിൽ നിരത്തി വെച്ച് വട്ടം കൂട്ടി ചമ്രം പണിഞ്ഞിരുന്ന് കഴിപ്പ് തുടങ്ങി. അപ്പോഴാണ് രാധിക ഫ്രഷായി ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ഇവളുമാരെല്ലാം അങ്ങനെ ഇരിക്കുന്നത് കണ്ട്, ദാണ്ടേ ഇവിടെ ഇരുന്ന് കഴിക്കുന്നോളാം, എൻ്റെ ബെഡ് വൃത്തികേടാക്കി അവിടെ എന്തെങ്കിലും പൊടി വീണാലോ എല്ലാത്തിനെയും കൊണ്ട് ഞാൻ വൃത്തിയാക്കിക്കും, പറഞ്ഞ കേട്ടല്ലോ. ഓ അടിയങ്ങൾ. നീലു അവളെ കാട്ടി ഒന്ന് പറഞ്ഞിട്ട് വീണ്ടും കഴിപ്പ് തുടങ്ങി. രാധിക അവരുടെ അടുത്തേക്ക് വന്ന് ആ പ്ലേറ്റിൽ കൈയിടാൻ പോയത്. തൊട്ടു പോകരുത്, മുമ്പേ എന്താ പറഞ്ഞേ, ഇവിടെ വീഴരുത്, വീണാൽ ചേച്ചി ഏതാണ്ടൊക്കെ കാട്ടിത്തരുമെന്നല്ലേ, കഴിക്കണ്ട, ചേച്ചി എടുക്കുമ്പോൾ ഇവിടെ വീണാൽ അതിന് ഞങ്ങൾ ഉത്തരവാദിത്തം വഹിക്കണം, പറ്റത്തില്ല. ഏയ് ഞാൻ അങ്ങനെയല്ല, നിങ്ങളിട്ടോ കുഴപ്പമില്ല, എനിക്കും കൂടി ഇച്ചിരി തന്നാൽ മതി. ഡോണ്ടു ഡോണ്ടു, അങ്ങനെയില്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയൂ. അതുകൊണ്ട് നീയൊക്കെ മര്യാദയ്ക്ക് തരുന്നോ ഇല്ലയോ? തരത്തില്ല. എന്നാൽ ഇപ്പം ഇറങ്ങിക്കോണം, ഇത് എൻ്റെ റൂമാ, ഇപ്പം ഇറങ്ങിക്കോണം. ഓ ചേച്ചിയുടെ ഒരു റൂം, ഞങ്ങളിരിക്കുന്നില്ലേ? അതുല്യ തൻ്റെ കയ്യിലിരുന്ന പ്ലേറ്റും എടുത്തുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റതും അവൾക്ക് തൊട്ട് പിന്നാലെ എല്ലാവരും പുറത്തേക്ക്. എടിയേ ഞാൻ ചുമ്മാ പറഞ്ഞു, എനിക്കും കൊണ്ടൊരു ഇത്തിരി താടി. രാധിക തൻ്റെ കയ്യിലിരുന്ന ടവൽ ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവരുടെ തൊട്ട് പിന്നാലെ കെഞ്ചിക്കൊണ്ട് ഇറങ്ങി. ലഡുവൊക്കെ കാട്ടി രാധികയെ കൊതിപ്പിച്ചുകൊണ്ടാണ് അവരുടെയൊക്കെ തീറ്റി. ഒരാളുടെ കയ്യിൽ ലഡു ആണെങ്കിൽ മറ്റൊരാളുടെ കയ്യിൽ ജിലേബി, പിന്നെ അങ്ങനെ പലതരം സ്വീറ്റ്സാണ് എല്ലാവരുടെയും കയ്യിൽ ഓരോ പ്ലേറ്റിലിരിക്കുന്നത്. അത് കണ്ട് രാധിക കഷ്ടപ്പാടി. തരത്തില്ലെന്ന് പറഞ്ഞാൽ തരത്തില്ല ചേച്ചി, ഇനി എന്ത് പറഞ്ഞാലും തരത്തില്ല, ഉറപ്പാണോ? ഉറപ്പാ. അവൾ അവിടെ ഇരുന്ന് അവരെ നോക്കാൻ തുടങ്ങി. ഇതെന്താ ചേച്ചി ഇങ്ങനെ കിട്ടുന്നത്? അതോ എൻ്റെ കൊതി നീയൊക്കെ കിട്ടണം, അതിന് വേണ്ടിയാണ് ഞാൻ നിന്നെയൊക്കെ നോക്കിയിരിക്കുന്നത്. നീലു പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ് അവളുടെ കയ്യിലിരുന്ന പ്ലേറ്റ് രാധികയ്ക്ക് നേരെ നീട്ടി. എന്താ? എനിക്ക് വേണ്ട. അല്ല ചേച്ചി കഴിച്ചു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇതിപ്പം നീലുവിന് എന്താ പറ്റിയെന്നറിയാൻ വേണ്ടി എല്ലാവരും അവളെ നോക്കി. കൊണ്ടുവന്ന് കൊടുക്കടി ചേച്ചിക്ക്. ആ ഞങ്ങൾ കൊടുക്കില്ല, നീ വേണേ കൊടുത്തോ. നാളെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങണോ വേണ്ടായോ? അവളുടെ ആ ഒരൊറ്റ ചോദ്യത്തിൽ കാര്യം ബാക്കി നാലിനും മനസ്സിലായത്. പെട്ടെന്ന് തന്നെ അവളുടെ മുന്നിലേക്ക് പ്ലേറ്റ് നീണ്ടു. രാധിക എല്ലാത്തിൽ നിന്നും ഓരോ പീസ് എടുത്തു. മതി, ഇനി കൊതി കിട്ടില്ലല്ലോ അല്ലേ? നീലു അവളോടായി ചോദിച്ചു. ഞാനൊന്ന് ആലോചിക്കട്ടെ.